എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിൽ ക്ലർക്കാവാനൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് പ്രതിദിനം എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ എന്ന നിരക്കിൽ ഇരുപതിനായിരം രൂപയാണ് മന്ത്ലി സാലറി ആയിട്ട് വരുന്നത്. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് Kerala Veterinary and Animal Sciences യൂണിവേഴ്സിറ്റിയിലാണ്. W W W dot K V A S U dot A C dot I N ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ ക്ലർക്ക് കം അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ് നിലവിൽ വന്നിരിക്കുന്നത്. വോക്കിൻ ഇന്റർവ്യൂവിന്റെ ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. മെയ് പതിനാലാം തീയതി രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ Mannuthy College of Veterinary and Animal Science, അവിടെ വെച്ചിട്ടാണ് വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. സോ ക്വാളിഫിക്കേഷൻ വരുന്നത് plus two with D C A and typing സ്കില്ലാണ്. അതുപോലെ തന്നെ അഡീഷണൽ ക്വാളിഫിക്കേഷനായിട്ട് ബി കോം അല്ലെങ്കിൽ ബി എസ് സി അല്ലെങ്കിൽ ബി എ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.